തിരുപ്പറംക്കുണ്ഡ്രം മലകളെ തെക്കേ ഇന്ത്യയുടെ അയോധ്യയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാരം. തമിഴ്നാടിനെ തങ്ങളുടെ കൈപ്പടിയിലാക്കി തെക്കേ ഇന്ത്യയെ വിമോചിപ്പിക്കാൻ പലതരത്തിൽ അവർ ശ്രമിച്ചിരുന്നെങ്കിലും അതൊന്നും ഇതുവരെ വിജയിച്ചിട്ടില്ല. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ തമിഴ്നാട്ടിലെ ശൈവമഠമായ തിരുവാത്തുറൈ അധീനത്തിലെ പുരോഹിതരെ കൊണ്ടുവരികയും അവരിൽ നിന്ന് ചെങ്കോൽ സ്വീകരിക്കുകയും ചെയ്ത് തമിഴരിൽ സ്വാധീനം ചെലുത്താനുള്ള നീക്കം പരാജയമായെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ തന്നെ വ്യക്തമായി. അതിനെ തുടർന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതാവിന് സ്ഥാനമൊഴിയേണ്ടി വരികയും ചെയ്തു. നിർത്തിവെച്ചിടത്തു നിന്ന് തങ്ങളുടെ നിഗൂഢ പദ്ധതികൾ വീണ്ടും തുടങ്ങാനാണ് സംഘപരിവാറിന്റെ ശ്രമം. ഹിന്ദു മുന്നണി, ഹിന്ദു മക്കൾ കക്ഷി, വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു തമിഴർ പറവൈ എന്നീ സംഘടനകളാണ് ഈ ശ്രമത്തിന് മുന്നിൽ നിൽക്കുന്നത്. സിക്കന്ദർ ഔലിയ ദർഗയ്ക്ക് സമീപമുള്ള കൽത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി തേടി മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിനെ സമീപിച്ചതോടെയാണ് പുതിയ പദ്ധതിയുടെ തുടക്കം. ദർഗയ്ക്ക് സമീപമുള്ള വലിയ കൽത്തൂണിലാണ് പരമ്പരാഗതമായി ദീപം തെളിയിച്ചിരുന്നതെന്നാണ് ഇവർ കോടതിയിൽ വാദിച്ചത്. മറിച്ചുള്ള തെളിവുകൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും വാദം കേട്ട ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ അവരുടെ വാദം അംഗീകരിച്ചു കൊടുത്തു. പോലീസ് സംരക്ഷണയോടെ ദീപം തെളിയിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. അവർ അപ്പീലുമായി മേൽക്കോടതിയെ സമീപിച്ചു. അതിനിടയിൽ കോടതി ഉത്തരവ് അവഗണിച്ചതിന്റെ പേരിൽ പോലീസ് മേധാവിക്കെതിരെ സംഘപരിവാർ കോടതിയലക്ഷ്യം ഫയൽ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതി സംഘപരിവാരവാദം അംഗീകരിച്ച് കൽത്തൂണിൽ ദീപം തെളിയിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. അതിനെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുമെന്ന് നിയമമന്ത്രി രഘുപതി പ്രസ്താവിച്ചിട്ടുണ്ട്. അതേസമയം സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന വിധി പുറപ്പെടുവിച്ച ജഡ്ജ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡി എം കെയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി പാർലമെന്റിൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. നൂറ്റേഴ് എം പിമാർ അതിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ നീക്കത്തിൽ ബി ജെ പിയുടെ ലക്ഷ്യമെന്താണെന്നും അപകടമെന്താണെന്നും മനസ്സിലാക്കണമെങ്കിൽ മുരുകനെ സംബന്ധിച്ച ദൈവസങ്കല്പം എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തമിഴ്നാടുമായി അതിനുള്ള ബന്ധം എന്താണെന്ന് നാം തിരിച്ചറിയണം. മുരുകനെ ഒരു തമിഴ് ദൈവമായാണ് തമിഴർ കണക്കാക്കിയിരിക്കുന്നത്. തമിഴരല്ലാത്തവരും അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. തെക്കേ ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ ഭാഗമായ ദൈവം കൂടിയാണത്. മുരുകന്റെ അബ്രാഹ്മണിക പാരമ്പര്യം അംഗീകൃത വസ്തുതയുമാണ്. മുരുകനെ സംഘകാലത്ത് കുറിഞ്ഞി തിണകളിലെ ദൈവമായാണ് കണക്കാക്കുന്നത്. മലകളോട് ചേർന്ന് ജീവിക്കുന്ന കുറവർ, മറവർ, കള്ളർ, പള്ളർ, വണ്ണിയാർ, നാടാർ തുടങ്ങി കീഴാള വിഭാഗത്തിൽപ്പെട്ടവരാണ് മുരുകനെ ആരാധിച്ചിരുന്നത്. പല പ്രമുഖ മുരുകക്ഷേത്രങ്ങളും മലമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഴനി, തിരുച്ചെന്തൂർ, തിരുപ്പറംക്കുണ്ഡ്രം, സ്വാമിമലൈ, പഴമുതിർച്ചോലൈ എന്നിവ ഉദാഹരണങ്ങളാണ്.
ആദ്യം മുതൽ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ അബ്രാഹ്മണരായിരുന്നു ആരാധന നിർവഹിച്ചിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ ക്ഷേത്രഭരണത്തിൽ മാറ്റം വരുത്തിയതോടെ മുരുകക്ഷേത്രങ്ങളുടെ ഭരണം പൂർണ്ണമായും ബ്രാഹ്മണരുടെ അധീനത്തിലായി. തമിഴ്നാട്ടിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ പ്രധാനമായി നടന്നത് മുരുകക്ഷേത്രങ്ങളിലാണ്. തമിഴ്നാട്ടിൽ ആദ്യം ക്ഷേത്രപ്രവേശനം നേടുന്നതും മുരുകക്ഷേത്രങ്ങളാണ്. ഉദാഹരണത്തിന് പഴനി. തമിഴ്നാട്ടിലെ അബ്രാഹ്മണ പ്രസ്ഥാനത്തിന്റെ ഐക്കണും മുരുകനായിരുന്നു. കൊളോണിയൽ കാലത്തെ പ്രധാന അബ്രാഹ്മണ പ്രസ്ഥാനമായ ജസ്റ്റിസ് പാർട്ടിയുടെ നേതാക്കളും ഈ രീതിയിൽ തന്നെയാണ് മുരുകസങ്കല്പത്തെ വളർത്തിയെടുത്തത്. അയോധ്യദാസ് പണ്ഡിതർ മുതൽ അദ്ദേഹത്തിന്റെ ജാമാതാവ് റൊട്ടമലൈ ശ്രീനിവാസൻ അടക്കമുള്ള ദലിത് നേതാക്കൾ മുരുകനെ കീഴാളരുടെയും മൊത്തത്തിൽ ദ്രാവിഡരുടെയും ദൈവമായി കണക്കാക്കി നിരവധി കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. റൊട്ടമലൈ ശ്രീനിവാസൻ ചില്ലറക്കാരനല്ല. പറയ സമൂഹത്തെ പ്രതിനിധീകരിച്ച് അംബേദ്കർക്കൊപ്പം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത നേതാവാണ് അദ്ദേഹം. അക്കാലത്തെ പല നേതാക്കളും മുരുകനെ കേന്ദ്രീകരിച്ച് ഒരു കീഴാള ദൈവശാസ്ത്ര പദ്ധതി തന്നെ മുന്നോട്ട് വച്ചിരുന്നു. അങ്ങനെ മുരുകൻ തമിഴരെ സംബന്ധിച്ചിടത്തോളം ഒരു ഊർജ സംഭരണി പോലെയായിരുന്നു. ജസ്റ്റിസ് പാർട്ടി നേതാവും മദ്രാശി മുഖ്യമന്ത്രിയുമായിരുന്ന പി ടി രാജനെ പോലുള്ള നേതാക്കൾ മുരുകനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സാമൂഹ്യ വിപ്ലവ പദ്ധതി തന്നെ വിഭാവനം ചെയ്തിരുന്നു. ഇദ്ദേഹം പിൽക്കാലത്ത് തിരുപ്പറംക്കുണ്ഡ്രം ക്ഷേത്രത്തിന്റെ ഭരണമേധാവിയായി ചുമതല നിർവഹിച്ചു. ആര്യ അധിനിവേശത്തെ ചെറുക്കുന്ന സങ്കല്പമെന്ന നിലയിലാണ് അക്കാലത്ത് അബ്രാഹ്മണ പ്രസ്ഥാനങ്ങൾക്ക് മുരുകൻ സ്വീകാര്യമായത്. ഇങ്ങനെ തമിഴ്നാട്ടിലെ അബ്രാഹ്മണ കീഴാള പാരമ്പര്യത്തിന്റെ പ്രതിബിംബമായ മുരുകനെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി തിരുപ്പറംക്കുണ്ഡ്രം ഗൂഢാലോചനയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുപ്പറംക്കുണ്ഡ്രം മലമുകളിൽ ഏതാനും ക്ഷേത്രങ്ങളും ഒരു ജൈന ഗുഹയുമാണ് ഉള്ളത്. പതിനാലാം നൂറ്റാണ്ടിൽ മധുര ഭരിച്ചിരുന്ന മധുര സുൽത്താനേറ്റുമായി ബന്ധപ്പെട്ട സുൽത്താന്റെ കബറിടവും അവിടെയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ഇതൊരു ദർഗയായി വികസിപ്പിക്കപ്പെട്ടു. സിക്കന്ദർ ഔലിയ ദർഗ എന്നറിയപ്പെട്ടു. ഇസ്ലാമിക വിശ്വാസികൾക്ക് ഇതൊരു പുണ്യസ്ഥലമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇതര മതസ്ഥർക്കും ഇതൊരു ആരാധനാ കേന്ദ്രമാണ്. തിരുപ്പറംക്കുണ്ഡ്രം മല മൂന്ന് തട്ടുകളാണ്. താഴെ തട്ടിൽ ഉച്ചിപ്പിള്ളയാർ കോവിൽ, മധ്യഭാഗത്തായി സിക്കന്ദർ ദർഗ, മുകളിലാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ദർഗയിൽ നിന്ന് മുന്നൂറ് മീറ്റർ അകലെയാണ് സ്തൂപം നിലനിൽക്കുന്നത്. ദർഗകളിൽ ആദ്യം മുതലേ മൃഗബലി പ്രാബല്യത്തിലുണ്ടായിരുന്നു. മാംസഭക്ഷണവും വിളമ്പിയിരുന്നു. അവിടെ എത്തുന്ന മുസ്ലിങ്ങളും അല്ലാത്തവരുമായ ഭക്തർ അത് കഴിക്കുകയും ചെയ്തിരുന്നു. മുരുകക്ഷേത്രങ്ങളിലും മൃഗബലിയുടെ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാംസഭക്ഷണം ഒരു തരത്തിലുള്ള പ്രശ്നവും സൃഷ്ടിച്ചിരുന്നുമില്ല. മാത്രമല്ല, പല ദർഗകളെയും പോലെ ഇവിടെയും വിശ്വാസത്തെ ഹിന്ദു ഇസ്ലാം എന്ന് വേർതിരിക്കുന്നതും പ്രയാസമാണ്. ദർഗയ്ക്ക് സമീപത്തെ സ്തൂപത്തിൽ ദീപം തെളിയിക്കുന്നതിന് പുറമെ ആ കുന്നിൽ മാംസഭക്ഷണം നിരോധിക്കണമെന്നും ഹിന്ദുത്വർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ബാബറി മസ്ജിദിനെ പോലെ ഭൂമി തർക്കവും ഉയർത്തിയിട്ടുണ്ട്. അതിന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ വേരുകളുണ്ടെന്നും കേൾക്കുന്നു. ദർഗയ്ക്ക് സമീപത്തെ വലിയ സ്തൂപം മുരുകൻ ക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കാനുള്ളതാണ് എന്നാണ് സംഘികളുടെ വാദം. പുരാവസ്തു വിദഗ്ധർ പറയുന്നത് ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിന് സമീപം നായക്കാലത്തെ മറ്റൊരു സ്തൂപം നിലവിലുണ്ടെന്നാണ്. മുൻകാലങ്ങളിൽ അതിലാണ് ദീപം കൊളുത്തിയിരുന്നത്. അക്കാര്യം നായക കാലത്തെ സ്തൂപത്തിൽ സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ സംഘപരിവാരം അവകാശവാദം ഉന്നയിക്കുന്ന കൽസ്തൂപം ഏതാണ്? അതൊരു സർവേ മാർക്കിംഗ് ആണ് എന്നാണ് രേഖകളിൽ കാണുന്നത്. കൊളോണിയൽ കാലത്ത് ഇന്ത്യയുടെ ഭൂപടം തയ്യാറാക്കുന്നതിന് വേണ്ടി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിരുന്നു. ഗ്രേറ്റ് ആർക്ക് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന the Great Trigonometric Survey of India ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ആരംഭിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ അവസാനിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന ഈ പദ്ധതി പൂർത്തിയാക്കാൻ ഏകദേശം എഴുപത് വർഷമെടുത്തു. അതിന്റെ ഭാഗമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മധുരയ്ക്കടുത്ത് സിക്കന്ദർ മലയിൽ ഒരു സ്തൂപം സ്ഥാപിച്ചതായും അത് മലമുകളിലെ മോസ്കിൽ നിന്ന് ഏതാനും മീറ്റർ അകലെയാണെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം സ്തൂപങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കൽക്കത്തയിലെയും ബംഗളൂരുവിലെയും ഇത്തരം സ്തൂപങ്ങൾ പ്രശസ്തമാണ്. ഇത്തരം തെളിവുകളൊന്നും പരിഗണിക്കാതെയാണ് ജസ്റ്റിസ് സ്വാമിനാഥൻ ഈ സ്തൂപത്തിൽ ദീപം തെളിയിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. മലയുടെ പേര് മാറ്റണമെന്നാണ് ഹിന്ദുത്വരുടെ മറ്റൊരു ആവശ്യം. നിലവിൽ തിരുപ്പറംക്കുണ്ഡ്രം മലയെന്നും സിക്കന്ദർ മലയെന്നുമൊക്കെയാണ് ആ കുന്നിൻപുറം അറിയപ്പെടുന്നത്. അത് സ്കന്ദമല എന്ന് മാറ്റണമെന്നാണ് ഹിന്ദുത്വർ ആവശ്യപ്പെടുന്നത്. സാംനാർ കുന്ന് എന്ന് അറിയപ്പെടണമെന്നും വാദിക്കുന്നവരുണ്ട്. സ്കന്ദമല എന്ന വാക്ക് അലക്സാണ്ടർ എന്നതിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നാണ് പല പ്രമുഖരും കരുതുന്നത്. പിന്നീട് ഇസ്ലാമിക നാമമായി കണക്കാക്കപ്പെടുകയും ചെയ്തു. സാംനാർ ജൈനബന്ധമുള്ള വാക്കാണ്. സാംനാർ കുണ്ട്ര് എന്ന് വിളിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ഇതുവരെ അവസാന തീരുമാനമായിട്ടില്ല. നാം നേരത്തെ കണ്ടതുപോലെ ട്രിഗണോമെട്രിക് സർവേ രേഖകളിൽ ഇത് സിക്കന്ദർ മല എന്നാണ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്തെ അസ്വസ്ഥതയും കലാപവും സൃഷ്ടിച്ച് മുരുകനിലൂടെ തമിഴ്നാട് പിടിക്കാനാണ് സംഘപരിവാറിന്റെ ശ്രമം. അതിന്റെ ഭാഗമായി സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു മുരുകൻ കോൺഫറൻസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഒരു Murugan conference D M K സർക്കാരും നടത്തി. സ്റ്റാലിന്റെ ന്യൂനപക്ഷ പ്രീണനമായാണ് സംഘപരിവാർ അതിനെ വിശേഷിപ്പിച്ചത്. അതായത് കേരള സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം പോലെയല്ല തമിഴ്നാട് സർക്കാർ സംഘടിപ്പിച്ച മുരുകൻ കോൺഫറൻസ് എന്നതാണ് വ്യക്തമാക്കുന്നത്.